Welcome back to my channel. കേന്ദ്രമന്ത്രിമാരും വകുപ്പുകളും. കേന്ദ്രമന്ത്രിമാരും വകുപ്പുകളെക്കുറിച്ചും പഠിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കേന്ദ്രമന്ത്രിമാരും വകുപ്പുകളും. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി. Personnel, public grievance and pension മന്ത്രാലയം, അറ്റോമിക് എനർജി, ബഹിരാകാശ വകുപ്പ്. പ്രധാനമന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് Personnel, Public Grievance and Pension മന്ത്രാലയം, അറ്റോമിക് എനർജി. ആറ്റോമിക് എനർജി കൈകാര്യം ചെയ്യുന്നത് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി. ബഹിരാകാശ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് നരേന്ദ്രമോദി. അടുത്ത ചോദ്യം, അടുത്തത് പ്രതിരോധ മന്ത്രി ശ്രീ രാജ്നാഥ് സിംഗ്. പ്രതിരോധ മന്ത്രി ശ്രീ രാജ്നാഥ് സിംഗ് ആണ്. അടുത്തത് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് ശ്രീ നിതിൻ ജയറാം ഗഡ്കരി. റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം, റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് ശ്രീ നിതിൻ ജയറാം ഗഡ്കരി. അടുത്തത് ശ്രീ ശിവരാജ് സിംഗ് ചൗഹാൻ കൈകാര്യം ചെയ്യുന്നത് കൃഷി, കർഷക ക്ഷേമ മന്ത്രാലയം, ഗ്രാമവികസന മന്ത്രാലയം. ശ്രീ ശിവരാജ് സിംഗ് ചൗഹാൻ കൈകാര്യം ചെയ്യുന്നത് കൃഷി, കർഷക ക്ഷേമ മന്ത്രാലയം, ഗ്രാമവികസന മന്ത്രാലയം. ശ്രീ ശിവരാജ് സിംഗ് ചൗഹാൻ കൈകാര്യം ചെയ്യുന്നത് കൃഷി, കർഷക ക്ഷേമ മന്ത്രാലയം, ഗ്രാമവികസന മന്ത്രാലയം. പ്രതിരോധ മന്ത്രി ശ്രീ രാജ്നാഥ് സിംഗ്. റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് ശ്രീ നിതിൻ ജയറാം ഗഡ്കരി. അടുത്തത് ശ്രീ ശിവരാജ് സിംഗ് ചൗഹാൻ കൈകാര്യം ചെയ്യുന്നത് കൃഷി, കർഷക ക്ഷേമ മന്ത്രാലയം, ഗ്രാമവികസന മന്ത്രാലയം. അടുത്തത് സുബ്രഹ്മണ്യ ജയശങ്കർ. സുബ്രഹ്മണ്യം ജയശങ്കർ കൈകാര്യം ചെയ്യുന്നത് വിദേശകാര്യ മന്ത്രാലയം. വിദേശകാര്യ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് ആരാന്ന് ചോദിച്ചാൽ സുബ്രഹ്മണ്യം ജയശങ്കർ, എസ് ജയശങ്കർ, വിദേശകാര്യ മന്ത്രാലയം. അടുത്തത് CHD Kumaraswamy കൈകാര്യം ചെയ്യുന്നത് ഘനവ്യവസായ മന്ത്രാലയവും സ്റ്റീൽ മന്ത്രാലയവും. CHD Kumaraswamy കൈകാര്യം ചെയ്യുന്നത് ഘനവ്യവസായ മന്ത്രാലയം, സ്റ്റീൽ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് കുമാരസ്വാമി. അടുത്തത് വിദ്യാഭ്യാസ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ. വിദ്യാഭ്യാസ കൈകാര്യം ചെയ്യുന്നത് വിദ്യാഭ്യാസ മന്ത്രാലയം, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് ധർമ്മേന്ദ്ര പ്രധാൻ. അടുത്തത് ശ്രീ രാജീവ് രഞ്ജൻ സിംഗ് എന്ന ലാൽ സിംഗ് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ പഞ്ചായത്ത് രാജ് മന്ത്രാലയം, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന മന്ത്രാലയം. ശ്രീ രാജീവ് രഞ്ജൻ സിംഗ് എന്ന ലാലൻ സിംഗ് എന്ന് പറയുന്ന പഞ്ചായത്ത് രാജ് മന്ത്രാലയം, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന മന്ത്രാലയം.
അടുത്തത് വീരേന്ദ്രകുമാർ കൈകാര്യം ചെയ്യുന്നതാണ് സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം. വീരേന്ദ്രകുമാർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം. അടുത്തത് ശ്രീ പ്രഹ്ലാദ് ജോഷി. പ്രഹ്ലാദ് ജോഷി കൈകാര്യം ചെയ്യുന്നത് ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം. ശ്രീ പ്രഹ്ലാദ് ജോഷി ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയമാണ് കൈകാര്യം ചെയ്യുന്നത്. അടുത്തത് ശ്രീ ശിവരാജ് സിംഗ്, ടെക്സ്റ്റൈൽസ് മന്ത്രാലയം. ശ്രീ ഗിരിരാജ് സിംഗ് കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് ടെക്സ്റ്റൈൽസ് മന്ത്രാലയം. ശ്രീ ഗിരിരാജ് സിംഗ് കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് ടെക്സ്റ്റൈൽസ് മന്ത്രാലയം. അടുത്തത് ശ്രീ ജ്യോതിരാദിത്യ എം സിന്ധ്യ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് വാർത്താവിനിമയ മന്ത്രാലയം, വടക്ക് കിഴക്കൻ മേഖലയുടെ വികസന മന്ത്രാലയം. വാർത്താവിനിമയ മന്ത്രാലയവും വടക്ക് കിഴക്കൻ മേഖലയുടെ വികസന മന്ത്രാലയവും കൈകാര്യം ചെയ്യുന്നത് ശ്രീ ജ്യോതിരാദിത്യ എം സിന്ധ്യ. അടുത്തത് ശ്രീ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് കൈകാര്യം ചെയ്യുന്ന സാംസ്കാരിക മന്ത്രാലയം, ടൂറിസം മന്ത്രാലയം. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, ശ്രീ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് കൈകാര്യം ചെയ്യുന്നത് സാംസ്കാരിക മന്ത്രാലയം, ടൂറിസം മന്ത്രാലയം. അടുത്തത് ശ്രീ കിരൺ റിജിജു കൈകാര്യം ചെയ്യുന്നത് പാർലമെന്ററി കാര്യ മന്ത്രാലയം, ന്യൂനപക്ഷ കാര്യ മന്ത്രാലയം. ശ്രീ കിരൺ റിജിജു കൈകാര്യം ചെയ്യുന്നത് പാർലമെന്ററി കാര്യ മന്ത്രാലയം, ന്യൂനപക്ഷ കാര്യ മന്ത്രാലയം. അടുത്തത് ശ്രീ മൻസുഖ് എൽ മാണ്ഡവ്യ കൈകാര്യം ചെയ്യുന്നത് തൊഴിൽ മന്ത്രാലയം, യുവജനകാര്യ മന്ത്രാലയം, കായിക മന്ത്രാലയം. ശ്രീ മൻസുഖ് എൽ മാണ്ഡവ്യ തൊഴിൽ മന്ത്രാലയം, യുവജനകാര്യ മന്ത്രാലയം, കായിക മന്ത്രാലയം. അടുത്തത് ശ്രീ ചിരാഗ് പാസ്വാൻ കൈകാര്യം ചെയ്യുന്നത് ഭക്ഷ്യ സംരക്ഷണം വ്യവസായ മന്ത്രി. ഭക്ഷ്യ സംരക്ഷണ മന്ത്രിയും വ്യവസായ മന്ത്രിയും ശ്രീ ചിരാഗ് പാസ്വാനാണ് കൈകാര്യം ചെയ്യുന്നത്. അടുത്തത് ശ്രീ അമിത് ഷാ കൈകാര്യം ചെയ്യുന്നത് ആഭ്യന്തര മന്ത്രാലയം, സഹകരണ മന്ത്രാലയം. ശ്രീ അമിത് ഷാ കൈകാര്യം ചെയ്യുന്നത് ആഭ്യന്തര മന്ത്രാലയവും സഹകരണ മന്ത്രാലയവും. അടുത്തത് ശ്രീമതി നിർമ്മല സീതാരാമൻ കൈകാര്യം ചെയ്യുന്നത് ധനകാര്യ മന്ത്രാലയം, കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം. ശ്രീമതി നിർമ്മല സീതാരാമൻ കൈകാര്യം ചെയ്യുന്നത് ധനകാര്യ മന്ത്രാലയം, കോർപ്പറേറ്റ് മന്ത്രാലയം. അടുത്തത് ശ്രീ മനോഹർ ലാൽ കൈകാര്യം ചെയ്യുന്നത് ഭവന നഗരകാര്യ മന്ത്രാലയം, വൈദ്യുതി മന്ത്രാലയം. ശ്രീ മനോഹർ ലാൽ കൈകാര്യം ചെയ്യുന്നത് ഭവന നഗരകാര്യ മന്ത്രാലയവും വൈദ്യുതി മന്ത്രാലയവും. അടുത്തത് ശ്രീ പീയൂഷ് ഗോയൽ കൈകാര്യം വാണിജ്യ വ്യവസായ മന്ത്രാലയം. പീയൂഷ് ഗോയൽ കൈകാര്യം ചെയ്യുന്നത് വാണിജ്യ വ്യവസായ മന്ത്രാലയം. അടുത്തത് ശ്രീ ജിതിൻ റാം മാഞ്ചി ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രാലയം. ശ്രീ ജിതിൻ റാം മാബി കൈകാര്യം ചെയ്യുന്നത് ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രാലയം. അടുത്തത് ശ്രീ സർബാനന്ദ സോനോവാൾ കൈകാര്യം ചെയ്യുന്നത് തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രാലയം. ശ്രീ സർബാനന്ദ സോനോവാൾ കൈകാര്യം ചെയ്യുന്നത് ഷിപ്പിംഗ് ജലപാത തുറമുഖ മന്ത്രാലയം. അടുത്തത് ശ്രീ കിഞ്ചരാപ്പു രാം മോഹൻ, വ്യോമയാന മന്ത്രാലയം. ശ്രീ കിഞ്ചരാപ്പു മോഹൻ, വ്യോമയാന മന്ത്രാലയം. അടുത്തത് ശ്രീ ജുവൽ ഓറം, ആദിവാസി കാര്യ മന്ത്രാലയം. ജുവൽ ഓറം, ആദിവാസി കാര്യ മന്ത്രാലയം. അടുത്തത് ശ്രീ അശ്വിനി വൈഷ്ണവ് കൈകാര്യം ചെയ്യുന്നത് റെയിൽവേ മന്ത്രാലയം, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം, ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ മന്ത്രാലയം. ശ്രീ അശ്വിനി വൈഷ്ണവ് കൈകാര്യം ചെയ്യുന്നത് റെയിൽവേ, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം, ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ മന്ത്രാലയം. അടുത്തത് ശ്രീ ഭൂപേന്ദ്ര യാദവ്, പരിസ്ഥിതി വനം കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയം. ഭൂപേന്ദ്ര യാദവ് കൈകാര്യം ചെയ്യുന്നത് പരിസ്ഥിതി വനം കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ശ്രീമതി അന്നപൂർണ ദേവി കൈകാര്യം ചെയ്യുന്നത് വനിതാ ശിശു വികസന കാര്യ മന്ത്രാലയം. ശ്രീമതി അന്നപൂർണ ദേവി കൈകാര്യം ചെയ്യുന്നത് വനിതാ ശിശു വികസന മന്ത്രാലയം. അടുത്തത് ശ്രീ ഹർദീപ് സിംഗ് പുരി. ഹർദീപ് സിംഗ് പുരി കൈകാര്യം ചെയ്യുന്നത് പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം. ശ്രീ ഹർദീപ് സിംഗ് പുരി കൈകാര്യം ചെയ്യുന്നത് പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം. അടുത്തത് ശ്രീ ജി കിഷൻ റെഡ്ഡി, കൽക്കരി മന്ത്രാലയം, ഖനി മന്ത്രാലയം. ശ്രീ ജി കിഷൻ റെഡ്ഡി കൈകാര്യം ചെയ്യുന്നത് കൽക്കരി മന്ത്രാലയം, ഖനി മന്ത്രാലയം. അടുത്തത് CR Patil കൈകാര്യം ചെയ്യുന്നത് ജൽശക്തി മന്ത്രാലയം. ശ്രീ CR Patil കൈകാര്യം ചെയ്യുന്നത് ജൽശക്തി മന്ത്രാലയം. Thank you.